Hi friends, welcome back to my channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, എൻ്റെ അടുത്ത് ഒരുപാട് പേരെ ചോദിക്കുന്നു, ഞാൻ ഹെയർ ഓയിലിന്റെയും ഹെയർ ടിപ്സിന്റെയും കാര്യം പറയുമ്പോൾ എപ്പോഴും പറയാറുണ്ട് ഏതെങ്കിലും ഒരു മൈൽഡ് shampoo യൂസ് ചെയ്യണം, മൈൽഡ് shampoo യൂസ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി യൂസ് ചെയ്യുന്ന shampoo ഏതാണെന്നൊന്നൊരു വീഡിയോ ചെയ്യാവോ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ആ വീഡിയോ ആണ് ഇത്, ഒരു കുഞ്ഞു വീഡിയോ ആണ്, എന്റെ ഷാമ്പുവിനെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞു റിവ്യൂ ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആരെങ്കിലും പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു ചാനലാണ്. ആരെങ്കിലും എന്താ പറയാ ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ അടുത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരോടും പറയണം പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്ന shampoo ഗാർണിയന്റെ അൾട്രാ ഡുവെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു shampoo ആണ്. ഇത് മൈൽഡ് shampoo ആണ്. ഇതിൽ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ആവണക്കെണ്ണ വരുന്നുണ്ട്, അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ മിക്സ് ചെയ്തിട്ട് കൂടിയിട്ട് വരുന്നതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ shampoo use ചെയ്യുന്ന പോലെ നമുക്ക് എന്താ പറയാ ഹെയർ ഒരുപാട് റഫ് ഹെയർ ആയിട്ട് തോന്നില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും ഹെയർ. അതുപോലെ തന്നെ ഞാൻ ഈ ഗാർണിയറിന്റെ അൾട്രാ ഡുവെക്സ് ആണെന്നുണ്ടെങ്കിൽ കൂടി ഡെയിലി ഒന്നും shampoo ചെയ്യാറില്ല. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഡെയിലി ഓയിൽ തേക്കും, അതേപോലെ തന്നെ ഡെയിലി shampoo use ചെയ്യാറുണ്ട്. നമ്മുടെ ദീദി shampoo ആണ് യൂസ് ചെയ്യാറ്. അപ്പൊ ദീദിയുടെ പരസ്യത്തിൽ തന്നെ പറയാറുണ്ട് ഡെയിലി യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. shampoo അധികം എന്താ പറയാ റഫ് ഹെയർ ആവില്ല, സോഫ്റ്റ് ഹെയർ ആയിട്ട് തന്നെ കിടക്കാറുണ്ട്. പക്ഷെ ഒരു 3 months ഒക്കെ കഴിഞ്ഞപ്പോ എന്റെ ഈ സൈഡിലുള്ള ഹെയർ ഒക്കെ നല്ല എന്താ പറയാ നരയ്ക്കാൻ തുടങ്ങി. അപ്പൊ ഒരാളും ഏത് shampoo ആയാലും ഡെയിലി യൂസ് ചെയ്യരുത്. വീക്ക്ലി മാക്സിമം 3 days ഒക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എത്ര മൈൽഡ് shampoo ആയാലും പരമാവധി യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താളിപ്പൊടിയൊക്കെ കിട്ടും മേടിക്കാനായിട്ട്. താളിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആണ്, നമുക്ക് കുഴപ്പമില്ലാത്തതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ താളിപ്പൊടി വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. ഇപ്പൊ ചെമ്പരത്തി മൈലാഞ്ചിടി ഇലയൊക്കെ നന്നായി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ് ഈ താളിപ്പൊടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ shampoo ഒക്കെ പരമാവധി യൂസ് ചെയ്യുന്നത് കുറയ്ക്കുന്നതാണ് നല്ലത്. ഇവിടെ പിന്നെ എനിക്ക് വേറെ നിവർത്തിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ 3 ദിവസമാണ് ആഴ്ചയിൽ എണ്ണ തേക്കുന്നത് തലയിൽ. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കാച്ചി എണ്ണ ഉണ്ടാക്കുന്നത്. ആ എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് ഒരു 2-ഓ 3-ഓ ഡ്രോപ്പ് ഒഴിച്ചിട്ടാണ് തല കഴുകുന്നത്, അധികം ഒഴിക്കാറില്ല. അപ്പൊ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന shampoo, ഗാർണിയറിന്റെ അൾട്രാ ഡുവെക്സ്. ഇതില് മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ആൽമണ്ട് ഓയിൽ വരുന്നുണ്ട്, പിന്നെ ആവണക്കെണ്ണ വരുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് നല്ല shampoo ആണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ shampoo use ചെയ്യാം, നല്ല shampoo ആണ്. ഇതുവരെ എനിക്ക് യൂസ് ചെയ്തിട്ട് വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. മുൻപ് ഞാൻ ദീദിയൊക്കെയാണ് യൂസ് ചെയ്യാറ്, എനിക്ക് അത്രയ്ക്ക് അത് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്, ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ അടുത്ത് പറയാനായിട്ട് ആരും മറന്നു പോകരുത്. Okay, bye. It's me Geethu.